ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്തു. നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നമുക്ക് നേരിട്ട് തിരുവചനത്തിലേക്ക് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 33-ാം വാക്യം, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഒരു നല്ല വാഗ്ദത്ത സന്ദേശം ഇന്ന് പകലിലും കേൾക്കുവാൻ സ്വർഗത്തിൽ ദൈവം നമുക്കൊരുക്കിയ വലിയ കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു. അവൻ ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് വാഗ്ദത്ത നിവർത്തീകരണത്തിന്റെ മെസ്സേജുകളാണ്. ദൈവം ഒരു വാഗ്ദത്തം നിന്റെ മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ ആ വാഗ്ദത്തം നിവർത്തിക്കുവാൻ എന്റെ ദൈവം സർവശക്തനാണ്. ഏതൊക്കെ പ്രതിസന്ധിക്കകത്തും പ്രയാസത്തിനകത്തും പ്രതികൂലത്തിനകത്തും കഷ്ടതയ്ക്കകത്തും നിന്ദയും പരിഹാസവും അനുഭവിക്കുന്ന മേഖലകൾക്കകത്തും അവൻ അകപ്പെട്ടു പോയാലും അവിടെ നിന്ന് കൈപിടിച്ചുയർത്തുവാൻ എന്റെ ദൈവം സർവശക്തനാണ്. ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് ദൈവം നിവർത്തിക്കുവാൻ സർവശക്തനാണ്. മനുഷ്യർ വാക്ക് പറഞ്ഞാൽ അത് മാറിപ്പോകും, പക്ഷെ ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അത് മാറത്തില്ല. കാരണം ദൈവത്തിന്റെ വാക്കിന് ദൈവത്തോളം വിലയുണ്ട്. ഇന്ന് പകലിൽ നാം കേൾക്കുന്ന ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ വലിയ ആത്മീയ ഗുണീകരണവും ആമേൻ ആത്മീയ സന്തോഷവും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനം ഇങ്ങനെ പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ക്രിസ്തു ജീവിതത്തിനകത്ത് കഷ്ടതകളുണ്ട്, പ്രയാസമുണ്ട്, നിന്ദകളുണ്ട്, പരിഹാസങ്ങളുണ്ട്, ദുഷികളുണ്ട്, പ്രതിസന്ധികളുണ്ട്, വേദനകളുണ്ട്. ഒരിക്കലും അനുഭവിക്കാത്ത ചില ദൈവികത്വമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമായിരിക്കാം. പക്ഷെ ഒരു കാര്യം മറന്നു പോകരുത്, ഇതൊന്നും ദൈവഹിതമല്ലെന്ന് ചിന്തിക്കരുത്, ദൈവം അറിയാതെ അല്ല എന്ന് ചിന്തിക്കരുത്. ദൈവത്തിന് നിങ്ങളോടും എന്നോടും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ചില ശോധനകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. യോഹന്നാനോട് ചോദിച്ച യോഹന്നാൻ പറയും, പത്മോസ് എന്റെ കണ്ണുകൊണ്ട് നോക്കിയാൽ പ്രതികൂലത്തിന്റെ ഒരു കാറ്റടിക്കുന്ന സ്ഥലമാ, പക്ഷേ എന്റെ ആത്മ കണ്ണുകൊണ്ട് ഞാൻ തുറന്നു നോക്കിയാൽ പത്മോസ് എനിക്ക് വെളിപ്പാട് തരുന്ന സ്ഥലമാണ്. പത്മോസ് ഒരിക്കലും ഒരു സുഖകരമായ സ്ഥലമല്ല. പക്ഷെ ആ പത്മോസിനകത്ത് കിടക്കുന്ന ആമേൻ ആത്മാ ആമേൻ വിവശനായി നിൽക്കുന്ന യോഹന്നാനോട് ചോദിച്ചാൽ യോഹന്നാൻ പറയും, ഈ പത്മോസ് എനിക്ക് വെളിപ്പാടിന്റെ ആമേൻ സ്ഥലമാണ്. ഇന്ന് പകൽക്കാലം ആമേൻ പ്രതിസന്ധികളെ നോക്കി, പ്രതികൂലങ്ങളെ നോക്കി, പ്രയാസങ്ങളെ നോക്കി വിലപിക്കുന്നവരാരെങ്കിലും ഇന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടതയും നിങ്ങളുടെ പ്രയാസവും നിങ്ങളുടെ നിന്ദകളും നിങ്ങളുടെ പരിഹാസങ്ങളും അത് ശാശ്വതമല്ല. ദൈവം നിങ്ങൾക്കൊരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ ആ ദൈവം അത് നിവർത്തിക്കാൻ സർവശക്തനാണ്. ഇവിടെ ഇതാ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, ആമേൻ, നമുക്ക് കഷ്ടതയുണ്ട്, പ്രയാസമുണ്ടെന്ന്, ആമേൻ, പരീക്ഷണങ്ങളുണ്ട്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കുവാൻ ദൈവം നമുക്ക് ആമേൻ തന്റെ വചനം തന്നിട്ടുണ്ട്, തന്റെ ഏകജാതനായ പുത്രനെ തന്നിട്ടുണ്ട്, പരിശുദ്ധാത്മാവിനെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ആമേൻ തളർന്നു പോകരുത്. ഈ പടക് അക്കരെ എത്തത്തില്ലെന്ന് പറഞ്ഞ് ആരെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിൽ, സമുദ്രത്തിന്റെ ആഴത്തട്ടിലേക്ക് ഈ പടക് താണു പോകുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മറന്നു പോകരുത്. നിങ്ങളുടെ പടക് ഒരിക്കലും തമേൻ ആഴത്തട്ടിലേക്ക് താണു പോകത്തില്ല. നിങ്ങളുടെ പടക് ഒരിക്കലും ആടി ഉലയത്തില്ല. എത്ര കാറ്റ് വന്നാലും കോള് വന്നാലും തിരമാല അടിച്ചുയർന്നാലും പടകിന്റെ അമരത്തു തലവെച്ചുറങ്ങുന്ന അമേൻ അമേൻ നസറേനായ യേശു ഉള്ളിടത്തോളം കാലം ആ പടക് അക്കരെ എത്തുക തന്നെ ചെയ്യും. അത് നല്ല തീരത്ത് അണയുക തന്നെ ചെയ്യും. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടതയുണ്ട്. പലരും പറയാറുണ്ട്, എന്നും കഷ്ടതയാണ് പാസ്റ്ററെ, എന്നും എൻ്റെ ജീവിതത്തിൽ കണ്ണുനീരാണ്, എൻ്റെ ജീവിതത്തിൽ എന്നും ദുഃഖവും ദുരിതവുമാണ്, എൻ്റെ കുടുംബത്തിനകത്ത് സമാധാനമില്ല, സന്തോഷമില്ല, ആത്മീയ ജീവിതത്തിനകത്ത് എന്നും പ്രതിസന്ധികളാണെന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, മടുത്തു പോകരുത്, കലപ്പയ്ക്ക് കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കരുത്. എന്തെല്ലാം പ്രതിസന്ധി വന്നാലും, ആരൊക്കെ നിന്നെ കൈവിട്ടാലും, ആരൊക്കെ നിന്നെ മാറ്റി നിർത്തിയാലും ആമേൻ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ, ആ വിശ്വാസത്തിന്റെ ആമേൻ ആ പടകിനകത്ത് ഉറച്ചു നിൽക്കുവാൻ ഇന്ന് പകൽക്കാലം നാം ധൈര്യപ്പെടുവാൻ അത്യാവശ്യമായിരിക്കുന്നു. ഇവിടെ ഇതാ വിളിച്ചു പറയുന്നു, എല്ലാവരും ഉപേക്ഷിക്കും, അപ്പൻ ഉപേക്ഷിക്കും, അമ്മ ഉപേക്ഷിക്കും, അമ്മ ചാർച്ചക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും നമ്മളെ ചേർത്ത് പിടിച്ച പലരും നമ്മളെ കൈവിട്ടെന്ന് വരും. ആമേൻ നമ്മളെ ആത്മീയമായി വളർത്തുവാൻ ആമേൻ വിളിച്ചു കൊണ്ടുവന്നവർ പലരും തളർത്തി കാണും. ചിലപ്പോൾ നമ്മെ ആമേൻ ആത്മീയത്തിൽ വളർത്തിയവർ പലരും നമ്മളെ പകുതി വഴിക്ക് വെച്ച് കളഞ്ഞുപോയി കാണും, മറന്നുപോയി കാണും, റിജക്ട് ചെയ്ത് കാണും. പക്ഷെ ഇന്ന് പകലിൽ ഞാൻ വിളിച്ചു പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടതയുണ്ട്, പക്ഷെ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അവൻ സാത്താന്റെ തലയെ തകർത്ത് ഇരുപക്ഷത്തുമായിരുന്ന നമ്മെ ഒരു പക്ഷത്താക്കി നടുചുവർ ഇടിച്ചു കളഞ്ഞ് എന്നേക്കുമായി ജയോത്സവം ക്രൂശിൽ വെച്ച് കൊണ്ടാടിയ ആ നല്ല നാഥൻ നമ്മെ ഒരു നാൾ കൈവിടത്തില്ല. ആ യേശു നമ്മളെ ഒരു നാൾ കൈവിടത്തില്ല. പ്രിയ സഹോദര സഹോദരി, ആരൊക്കെ കൈവിട്ടാലും ഞാൻ 100% ചലഞ്ച് ചെയ്ത് പറയാ, പിടിച്ചു നിൽക്ക, പിടിച്ചു നിൽക്ക, പിടിച്ചു നിൽക്ക. ഒരു ജയമുണ്ട്. ആ ജയം യേശുവിന്റെ ജയമായിരിക്കും. ഒരു ശത്രുവിനും ജയിക്കാൻ അവസരം കൊടുക്കാത്ത ആ യേശുവിന്റെ ജയം നിന്റെ മേലും എന്റെ മേലും ചലിക്കപ്പെട്ടിരിക്കും. ഇന്ന് പകലിൽ വിശ്വാസത്തോട് വിളിച്ചു പറ, എനിക്ക് കഷ്ടതയും നിന്ദയും പരിഹാസവും ദുഷിയുമുണ്ട്, പക്ഷേ എന്റെ ദൈവം എനിക്കായി പല ജയങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം ഒരുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.